ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇത് കുറച്ച് നൈറ്റി മെറ്റീരിയലിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഓണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ പുതിയ മെറ്റീരിയൽ കൊണ്ടുവരുന്നത്. ഓണത്തിന് മുമ്പ് കൊണ്ടുവന്നതായിരുന്നു, അതൊക്കെ തീർന്ന് നമ്മൾ ഓണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ പുതിയ മെറ്റീരിയൽ എടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഞാൻ ഒരുപാട് മെറ്റീരിയലൊന്നും എടുക്കാറില്ല. പത്ത് മെറ്റീരിയലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ കേട്ടോ ആകെ. നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞ ആ ഒരു ഇതല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ മെസ്സേജസ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ നമ്മൾ ഇപ്പോൾ തന്നെ എടുക്കാൻ കാരണം പുതിയതായിട്ട് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് എടുക്കണുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ നമുക്ക് ഒരുപാട് മെസ്സേജസൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് അപ്പോൾ എന്തായാലും എടുത്തിട്ടുണ്ട്. പത്തെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഇങ്ങനെ ഇത് ഈ ഒരു വീഡിയോ ഇങ്ങനത്തെ വീഡിയോസ് മാത്രമല്ല, നമ്മൾ ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസും ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോസും ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ അവിടെ മെറ്റീരിയൽസ് ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു ലീഫി ഡിസൈനോ അതോ മാംഗോ ഡിസൈനോ അങ്ങനെയൊക്കെ പറയാം. നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ അതാണ് ഫസ്റ്റ് വൺ വന്നിട്ട്. രണ്ടാമതായി ഇതുപോലെ ഒരു ഇതൊരു കോഫി ബ്രൗൺ കളറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ ഇതുപോലത്തെ ഒരു ഒരു എന്താ പറയുക, ഓ എന്താ അതിൻ്റെ ഡിസൈൻ പറയാനായിട്ട് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ്. ഈ മണ്ഡലാട്ടമൊക്കെ പോലെ തന്നെ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് അത് തന്നെയാണ് കേട്ടോ വരുന്നത്. ആദ്യം കാണിച്ചതിനും അങ്ങനെ തന്നെയാണ്, ആ ഒരു ഡിസൈൻ തന്നെ ഫുള്ളായിട്ട് വരുന്ന വിധത്തിലാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എല്ലാതും ഇതേപോലത്തെ വൈറ്റ് വരുന്നതാണ് കേട്ടോ. കൂടുതലും വൈറ്റ് വരുന്ന വിധത്തിലുള്ള മെറ്റീരിയൽസാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിന്ന് കുറേയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അടുത്ത് വന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ അല്ല, ഒരു പിങ്കിഷ് മെറൂൺ ആ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അതിൽ ഇതേപോലെ മാംഗോ ഡിസൈനിൽ വൈറ്റ് മാംഗോ ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതൊരു മുന്തിരി കളറ് ആ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലും വൈറ്റ് തന്നെയാണ്, പക്ഷേ ഡിസൈൻസൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഡിസൈൻസ് എല്ലാം വ്യത്യസ്തമായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ മെറ്റീരിയൽസൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും തന്നെ നമുക്ക് തീർ തീരാറുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ മെറ്റീരിയലിൻ്റെ പിക്കും സെൻഡ് ചെയ്ത് തരാം. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ പറഞ്ഞു തരാം കേട്ടോ.
പിന്നെ വന്നിട്ട് ഇതായി ഇതേപോലത്തെ ഒരു ഒരു പിങ്കോ മെറൂണോ അങ്ങനത്തെ ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്. അപ്പോൾ കൂടുതൽ ഇതേപോലത്തെ ഷെയ്ഡുകളായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളായിരുന്നു. അപ്പോൾ ഇതൊരു മാംഗോ ഡിസൈൻ തന്നെയാണ് കേട്ടോ. എല്ലാം പിന്നെ കോട്ടൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എല്ലാതും കോട്ടൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇടാനൊക്കെ നല്ലതായിട്ടുള്ളത് കോട്ടൻ്റെ മെറ്റീരിയലാണല്ലോ, അത് കാരണമുണ്ടാണ് കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു ബ്ലാക്കാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് അല്ല, ഒരു കോഫി ബ്രൗൺ തന്നെയാണ്. ഡാർക്ക് കോഫി ബ്രൗൺ ആണ്, ബ്ലാക്ക് എന്നാണ് തോന്നുള്ളൂ കേട്ടോ പെട്ടെന്ന് കാണുമ്പോൾ. അപ്പോൾ ഇതും ഇതേപോലത്തെ ഈ ഒരു ഡിസൈൻ തന്നെ വന്നിട്ടുള്ളൂ, വേറെ ഇതിലും മാറ്റങ്ങളൊന്നുമില്ല, ഇതേ തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് ഒരു മിക്സ് ആൻഡ് മാച്ച് പോലെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഈ ഇപ്പോൾ കാണിച്ച നേരത്തെ കാണിച്ച അതേ മെറ്റീരിയലിൻ്റെ ഒപ്പം ഈ ഒരു മെറ്റീരിയൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം. നമ്മളത് സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാണ്, പക്ഷെ നമുക്കത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു മാർബിളിൻ്റെ ഒക്കെ പോലെ തോന്നും കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ നമുക്കതൊരു മാർബിളിൻ്റെ ഒക്കെ പോലെ തോന്നും കേട്ടോ. ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന വേറൊരു ഡിസൈനും വേറൊരു കളറും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. സെയിം ഡിസൈൻ തന്നെ വേറെ കളർ ഷെയ്ഡിൽ എടുത്തതായിരുന്നു കേട്ടോ. ഇത് ഇത് നല്ല ഡാർക്ക് ബ്ലാക്കിലേക്ക് വരുന്ന കോഫി ബ്രൗൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഏതിൽ വേണമെങ്കിലും നമുക്കത് mix and mix and match ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കാണുന്നതിനേക്കാൾ ഇങ്ങനെ മെറ്റീരിയൽ കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ടായിരിക്കും ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. പിന്നെ ഇതൊരു മുന്തിരി കളർ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വയലറ്റ് ഷെയ്ഡ്, നല്ല ഡാർക്ക് മുന്തിരി കളറിലേക്ക് വരുന്ന വിധത്തിലുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതായത് ഇങ്ങനെയാണ് വരുന്നത്. നടുക്കിൽ സ്ട്രൈപ്സ് വന്നിട്ട് സെൻറ്റർ അപ്പുറത്തും ഇപ്പുറത്തും ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഡിസൈൻ വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു മോഡൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മോഡലൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡബിൾ ആയിട്ടുള്ളത് വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സെയിലായിട്ട് പോകാറുണ്ട്. അധികം ദിവസമൊന്നും ഇരിക്കില്ല കേട്ടോ ഇതൊന്നും. ഇത് തന്നെ ഇപ്പോൾ ഈ ഒരു പത്ത് മെറ്റീരിയലൊക്കെ എടുത്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സെയിലായിട്ട് പോകാറുണ്ട്. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഫുൾ തീർന്ന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് അപ്പോൾ അത് സൈഡിലേക്കായിട്ട് പോവും. ആ ഒരു റൗണ്ട് ഷേപ്പ് വരുന്നത് സൈഡിലേക്കും സ്ലീവിലൊക്കെ ആയിട്ട് പോവും. സെൻറ്ററിൽ ആ ഒരു സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത് അതിൻ്റെ. അടുത്തത് വന്നിട്ട് ഇതാ ഇതേപോലെ തന്നെ ഡിസൈനാണ്, പക്ഷേ ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ആ ഒരു മോഡലിൽ തന്നെ ഡിസൈൻ വ്യത്യാസത്തിലാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലേക്ക് ആ ഒരു വൈറ്റ് ഷെയ്ഡ് കൂടുതൽ വരുന്ന ഭാഗം രണ്ട് സൈഡിലേക്ക് വരും. സെൻറ്ററിൽ ഫുൾ ഫ്ലവേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല നല്ല മെറ്റീരിയൽസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് ഇതൊക്കെ നമുക്ക് ഫ്രോക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റീരിയലായിട്ടല്ല നമ്മൾ സെയിൽ ചെയ്യണത്, നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാണ്. ഫ്രോക്കോ ഫ്രോക്ക് നൈറ്റിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുരിദാറിൻ്റെ ടോപ്പുകളായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നൈറ്റികളായിട്ട് തന്നെ പല മോഡൽ നൈറ്റികളുണ്ടല്ലോ. അപ്പോൾ അതിൽ ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ.
അങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യണത്. മെറ്റീരിയൽസ് ആയിട്ടല്ല നമ്മൾ സെയിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാം കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കിത് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്കിത് ഒന്നും ചെയ്യേണ്ട ആവശ്യം വരാറില്ല വരില്ല കേട്ടോ. അത്രയും ഇതിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ മെറ്റീരിയലായിട്ട് വേണമെന്നുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. മെറ്റീരിയലായിട്ട് നമുക്ക് ആ ഒരു റീറ്റെയിൽ പ്രൈസിലായിരിക്കും നമ്മൾ തരിക എന്ന് മാത്രം. ഹോൾസെയിൽ ഹോൾസെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയാണ് നമ്മുടെ മെറ്റീരിയൽസൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഇതുപോലൊക്കെ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമ്മൾ ഒത്തിരി മെറ്റീരിയൽസ് എടുത്തിട്ട് അത് ഫ്ലോപ്പായി പോണൊക്കെ നല്ലത് നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്ത് തുടങ്ങുമ്പോഴാണ് കേട്ടോ. ഇങ്ങനെ പറയുന്നത് വേറെ ഇതായിട്ടല്ല, നമ്മുടെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നത് എല്ലാം വീട്ടമ്മമാരാണല്ലോ. വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെറിയൊരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണല്ലോ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ അവർക്ക് അവർ ഒന്നാമത് നമ്മളെ ഹസ്ബൻഡ്സ് ഹസ്ബൻഡിൻ്റെ അടുത്തു നിന്നാണെന്നുണ്ടെങ്കിലും ഒരു ഇതായിട്ടാണ് നമ്മൾ പൈസ വാങ്ങിയിട്ടാവും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത് ഫ്ലോപ്പായി പോകുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ നമുക്ക്. അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഒത്തിരി മെറ്റീരിയൽസൊക്കെ ഇറക്കിയിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മളിതേപോലെ കുറച്ച് മെറ്റീരിയൽസൊക്കെ ഇറക്കിയിട്ട് നമ്മൾ ചെയ്ത് നമുക്കത് ഒത്തിരി ഒരു ഇതായി വരുന്ന ടൈമിൽ നമുക്ക് കുറേയൊക്കെ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെയായിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഞാനെപ്പോഴും ഇതേപോലെ തന്നെയാണ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ കുറേ കുറേ കാലം നമ്മൾ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ഞാൻ ചെയ്തിട്ട് പിന്നെ അത് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോഴാണ് വീണ്ടും കഴിഞ്ഞ വിഷുവിൻ്റെ ടൈമിലാണ് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. ഇത്രയും ദിവസമായിട്ടും എനിക്ക് ഒരു ദിവസം പോലും ഓർഡർ കിട്ടാത്ത അങ്ങനത്തെ ദിവസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മെസ്സേജസൊക്കെ ദിവസം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് മെറ്റീരിയൽസ് ഉണ്ടാവണമെന്ന് മാത്രം. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. സ്റ്റിച്ചിങ്ങൊക്കെ അറിയാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കി നോക്കുക കേട്ടോ. എന്തായാലും വിജയിക്കാതിരിക്കില്ല, നല്ല സ്കോപ്പുള്ള ഒരു സംഭവമാണല്ലോ നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.